ഇരുപത്തിരണ്ട് വർഷത്തെ രാജ്യസേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിച്ച സവാർ കേരളയുടെ സാരഥി സുരേഷ് കുമാറിന് അദ്ദേഹത്തിൻ്റെ വസതിയിൽ വെച്ച് സ്വീകരണം നൽകി. പേരൂർക്കട വഴയിലയിലുള്ള വസതിയിലാണ് ഇദ്ദേഹത്തിന് സ്വീകരണം നൽകിയത്. സവാർ അംഗങ്ങളായ അനിൽകുമാർ, ഹരിഹരൻ നായർ, സുരേഷ് ഡി, ശേഖരൻ, ബിജുകുമാർ, ജയകുമാർ, ശിവൻകുട്ടി, രാധാകൃഷ്ണൻ, ബാബു, സനൽകുമാർ, വിജയൻ, ബിജു, സുരേഷ് കുമാർ, സായിബ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് മണിക്കുട്ടൻ പൊന്നാട അണിയിച്ചു. സവാർ എക്സിക്യൂട്ടീവ് മെമ്പർ വിനോദ് നെയ്യാറ്റിൻകര മൊമന്റോ നൽകി സ്വീകരണത്തിന് മോടികൂട്ടി.
ആ എല്ലാവർക്കും നമസ്കാരം. ഞാൻ സവാറിന്റെ വൈസ് പ്രസിഡന്റ് മണിക്കുട്ടൻ. നമ്മുടെ സവാറിന്റെ സാരഥിയായ സുരേഷ് കുമാർ ഇരുപത്തിരണ്ട് വർഷം രാജ്യസേവനത്തിന് ശേഷം നാട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. അതിൽ സവാർ കുടുംബത്തിലെ എല്ലാവർക്കും ആ പുള്ളിയെ ആശീർവദിക്കാനും പുള്ളിയെ ആദരിക്കാനുമുള്ള ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഈ ചടങ്ങിൽ പുള്ളിയുടെ രണ്ടാമത്തെ ഇന്നിങ്സായ കുടുംബജീവിതത്തിന്, നല്ലൊരു കുടുംബജീവിതം, കാര്യം രാജ്യസേവനം നടത്തുന്ന സമയത്ത് കുടുംബജീവിതം നേരെ നോക്കാൻ കഴിയത്തില്ല, സമയം കിട്ടാറില്ല. ഇനിയുള്ള സമയം പുള്ളി നല്ല ഒരു കുടുംബ കുടുംബസ്ഥനായി നല്ല ജീവിതം നയിക്കട്ടെ എന്ന് ആശ്വസിക്കുന്നു, ആ- ആശീർവദിക്കുന്നു. പിന്നെ പുള്ളി പുള്ളിയുടെ ആ, കുടുംബത്തിനും എല്ലാവർക്കും സവാറിന്റെ സവാർ കുടുംബത്തിന്റെ ആശംസകൾ.
നമസ്കാരം. നമ്മളിന്ന് തിരുവനന്തപുരം ജില്ലയിലെ പേരൂർക്കട വഴയില എന്ന പ്രദേശത്ത് ഇലക്ട്രീഷ്യൻ അനിൽ ആ, സുരേഷ് കുമാർ എമ്മിന്റെ വീട്ടിലാണ് നിൽക്കുന്നത്. അദ്ദേഹം ഇരുപത്തിരണ്ട് വർഷം അസാം റൈഫിൾസിൽ സേവനം അനുഷ്ഠിച്ചിട്ട് ആയുരാരോഗ്യ സൗഖ്യത്തോടു കൂടി ഇന്ന് ജന്മനാട്ടിൽ എത്തിച്ചേർന്നു. വളരെ സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണ് ഇന്നത്തെ ഈ സായാഹ്നം. ഇവിടെ അസാം റൈഫിൾസിന്റെ സവാറിന്റെ പ്രവർത്തകരായിട്ട് ഇരുപത്തഞ്ചിൽ പരം പ്രവർത്തകരും ഇവിടുത്തെ കൗൺസിലർ ആ, ശ്രീമതി രാജലക്ഷ്മി മാത്രമല്ല പ്രദേശവാസികൾ എല്ലാവരും കൂടിയായിട്ടൊരു ഏകദേശം ഒരു നൂറിൽ പരം ആൾക്കാരാണ് ഇവിടെ എത്തിച്ചേർന്നത്. ഇനി എത്തിച്ചേരാൻ കൊ- ഒത്തിരി ആൾക്കാർ ഇവിടെ ഉണ്ട്. വളരെ സന്തോഷം. അസാം റൈഫിൾസിന്റെ ജീവിതം തന്നെ ഏറ്റവും കൂടുതൽ ഇൻസർജൻസിയോട് ഫൈറ്റ് ചെയ്യുന്ന ഒരു ഫോഴ്സാണ് വളരെ പൗരാണികപരമായിട്ടുള്ള ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചില് ജന്മം കൊണ്ട അസം റൈഫിൾ. അവിടെ ഹാർഡ് വർക്ക് ചെയ്തിട്ട് അദ്ദേഹം തീർച്ചയായിട്ടും ആയുരാരോഗ്യ സൗഖ്യത്തോടു കൂടി നമ്മുടെ ജന്മനാട്ടിലെത്തുമ്പോൾ ആ വീട്ടുകാരുടെ സന്തോഷവും പ്രദേശവാസികളുടെ സന്തോഷവും നമുക്ക് കണ്ട് നല്ല വളരെ ഒരു സന്തോഷമുള്ള ദിവസമാണെന്ന്. വളരെ ഹാർഡ് വർക്കറാണ് അദ്ദേഹം. സുരേഷ് കുമാർ എൻ്റെ കൂടെ പുള്ളിക്കാരനെ ഒത്തിരി വർഷം സർവീസ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ് അദ്ദേഹം. വരും ദിവസങ്ങളിൽ കുടുംബ ജീവിതവുമായിട്ട് റിട്ടയർമെന്റ് ലൈഫ് ആസ്വദിച്ച് പിള്ളേരുമായിട്ടും നല്ല രീതിയിൽ അദ്ദേഹത്തിന് ഭഗവാൻ അനുഗ്രഹം കൊടുക്കട്ടെ, നല്ല രീതിയിൽ ജീവിതം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് ഈശ്വരൻ ജഗദീശ്വരൻ കടാക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. മാത്രമല്ല, സൈനികത്തില് സൈന്യത്തിലുണ്ടായിരുന്ന സമയത്ത് തന്നെ അദ്ദേഹം എല്ലാ മുതിർന്ന സീനിയേഴ്സിനോടും ജൂനിയേഴ്സിനോടും വളരെ പക്വതയോടുകൂടി വളരെ സ്നേഹ ബഹുമാനത്തോടുകൂടി പെരുമാറിയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. അതുപോലെ ഈ നാട്ടിൽ വന്ന് കണ്ടപ്പോൾ കാണാൻ പറ്റിയ ഒരു കാഴ്ചയെന്ന് വെച്ചാൽ നാട്ടിലും അദ്ദേഹം ആ തരത്തിൽ ഇടപെടുന്ന ഒരു വ്യക്തിത്വമാണ്. ഈ നാട്ടിലെ എല്ലാ ആൾക്കാരെയും അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നു. നമ്മുടെ വന്ന വഴി ഇങ്ങനെ തിരക്കിയപ്പോൾ തന്നെ അദ്ദേഹത്തിന് അറിഞ്ഞുകൊടുത്ത ആരും ഇല്ല എന്നുള്ളത് വേറൊരു സത്യം. അത്രയ്ക്ക് നമ്മുടെ നമ്മുടെ നാട്ടുമ്പുറമായിട്ടും അദ്ദേഹം ഒരു ബന്ധം പുലർത്തി വരുന്ന ഒരാളാണ്. തീർച്ചയായിട്ടും നമ്മുടെ സവാർ എന്ന സംഘടന കാസർഗോഡ് മുതൽ പാറശാല വരെ കേരളത്തിന്റെ പതിനാല് ജില്ലകളിൽ വളരെ സക്രിയമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് നമ്മുടെ സവാർ എന്ന സംഘടന. സവാർ എന്ന സംഘടന പ്രവർത്തിച്ചു വരുമ്പോഴും അറീസ എന്ന ഒരു സംഘടനയും അറുവ എന്ന രണ്ട് സംഘടനയുണ്ട്. തീർച്ചയായിട്ടും അവർക്കൊപ്പം നിന്നാണ് സവാർ പ്രവർത്തിക്കുന്നത്. അറുവ നമ്മുടെ ആനുകൂല്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ഗവൺമെന്റ് ഇന്ത്യ ഗവൺമെന്റിനോടും അതുപോലെ തന്നെ ഡി ജി ആറിനോടും ഫൈറ്റ് ചെയ്ത് ഏറ്റവും കൂടുതൽ ആനുകൂല്യം വാങ്ങിച്ചു കൊടുത്ത അറുവയും ഒഫീഷ്യൽ കാര്യങ്ങളിൽ ഇടപെടുന്ന അറീസയും തീർച്ചയായിട്ടും ആ രണ്ട് വലിയ വൃക്ഷത്തിന്റെ ഒരു ശിഖരം മാത്രമാണ് സവാർ. എപ്പോഴും അവർക്കൊപ്പം നമ്മളുണ്ടാവും. ഇന്നിവിടെ വന്ന പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും എൻ്റെ ഭാഗത്തു നിന്നും സവാറിന്റെ ഭാഗത്തു നിന്നും നമ്മുടെ സുരേഷ് കുമാർ എമ്മിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
നേരത്തെ തന്നെ സവാറിന്റെ സാരഥി പറഞ്ഞതുപോലെ ഏറ്റവും പുരാതനമായ ഒരു സൈനിക തുകുടി ആസാം റൈഫിൾസ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിൽ ഭാരതത്തിന്റെ ഉത്തർപൂർ ക്ഷേത്ര ആ മേഖലയിൽ നമ്മുടെ അതിർത്തി കാക്കാനും നമ്മുടെ രാജ്യത്തിനകത്തു അകത്തുള്ള വിധ്വംസക പ്രവർത്തനങ്ങൾ നേരിടാനും ചെറുക്കാനും ആസാം റൈഫിൾ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് മുതൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ Assam rifle twenty one Assam rifle മണിപ്പൂരിന്റെ ചണ്ടേൽ എന്ന് പറയുന്ന വളരെ സക്രിയമായ വിധ്വംസക പ്രവർത്തനങ്ങൾ നടക്കുന്ന മേഖലയിൽ നിന്നാണ് ഞാനും വരുന്നത്. ഞാനും സുരേഷും ഒരുമിച്ചായിരുന്നു ഏകദേശം രണ്ടര വർഷത്തോളം നിന്നിരുന്നത്. സുരേഷ് എന്ന് പറയുന്ന വ്യക്തിത്വം ഇപ്പോൾ എല്ലാവരും അവരോട് അവരുടെ ഡ്യൂട്ടി സമയം, അവർക്ക് പറഞ്ഞിട്ടുള്ള ചാർട്ടർ ഓഫ് ഡ്യൂട്ടി അതനുസരിച്ച് മാത്രമേ കൂടുതലും പട്ടാളക്കാർ ജോലി ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഈ വ്യക്തി രാവെന്നോ പകലെന്നോ ഇല്ലാതെ, കാരണം നമ്മുടെ ബറ്റാലിയൻ അവിടെ ആദ്യമായിട്ടാണ് ഇൻഡക്റ്റ് ആയത്. ഇൻഡക്ഷൻ സമയത്ത് ഈ വ്യക്തി രാവെന്നോ പകലെന്നോ ഇല്ലാതെ ബറ്റാലിയൻ ഇനിഷ്യൽ സെറ്റപ്പ് ചെയ്യുന്ന സമയത്ത് പുള്ളി ആത്മാർത്ഥമായി അവിടെ തൻ്റെ സേവനം സേവന താല്പര്യതയും പ്രകടിപ്പിച്ചു. പുള്ളിക്ക് ഇനി വരുന്ന ഭാവി റിട്ടയർമെന്റ് ലൈഫിൽ എല്ലാവിധ ആശംസകളും എൻ്റെ വ്യക്തിപരമായ പേരിലും സവാറിന്റെ പേരിലും അർപ്പിക്കുന്നു. സവാറിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു കുടുംബ കൂട്ടായ്മയായി തുടങ്ങിയ സവാർ ഇന്ന് പടർന്നു പന്തലിച്ച് നേരത്തെ പറഞ്ഞതുപോലെ പതിനാല് ജില്ലകളിലും മുഖ്യമായും ആസാം റൈഫിളിന്റെ ആശ്രിതർക്കും ആസ്ര ആസാം റൈഫിൾ വിമുക്തഭടന്മാർക്കും നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ, അത് ഏത് മേഖലയിലോ ആയിക്കോട്ടെ, അതിനുവേണ്ടിയാണ് ഈ നമ്മുടെ സവാർ എന്ന് പറയുന്ന ഈ ഗ്രൂപ്പ് ആരംഭിച്ചത്. ഇപ്പോൾ സവാർ അതിൽ നിന്നും വളർന്ന് സവാർ ഗ്രൂപ്പ് ഇപ്പോൾ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി മറ്റു പല മേഖലകളിലും, രക്തദാനത്തിലായിരുന്നാലും പ്രകൃതി ദുരന്തങ്ങളിലായിരുന്നാലും ഈ വിമുക്ത ഭടന്മാർ ആസാം റൈഫിൾ എന്നുള്ള മേഖലയിൽ നിന്നും കൂടുതൽ പ്രയാണം നടത്തി ഇപ്പോൾ മറ്റു സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്നു.
ഞാൻ വഴയിൽ വന്നിട്ട് ഏകദേശം മുപ്പത് വർഷത്തോളമായി. അപ്പോൾ ഞാൻ വന്ന കാലം മുതൽ തന്നെ എനിക്ക് സുരേഷിനെയും കുടുംബത്തെയും എനിക്കറിയാം. സുരേഷിന്റെ അമ്മയും അച്ഛനും എൻ്റെ സഹോദരനും സഹോദരിയും പോലെയാണ്. അതിനുശേഷം രണ്ടായിരത്തി രണ്ടിലാണ് സുരേഷ് ആർമിയിൽ ചേർന്നത്. അതിനുശേഷം അതേ സെപ്റ്റംബർ മാസം സെപ്റ്റംബർ മാസം ഒന്നാം തീയതി പുള്ളി ആർമിയിൽ ചേരുന്നു. അതേപോലെ സെപ്റ്റംബർ അഞ്ചാം തീയതി തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ അഞ്ചാം തീയതി തന്നെ റിട്ടയർമെന്റ് വാങ്ങി വന്നിട്ടുണ്ട്. അപ്പൊ രണ്ട് ഒരേ മാസം. അപ്പൊ ഞാൻ കണ്ടപ്പോ സുരേഷിനോട് ചോദിക്കുകയും ചെയ്തു, രണ്ട് ഒരേ മാസത്തിലാണ് വന്നിരിക്കുന്നതെന്ന് ഞാൻ പറയുകയും ചെയ്തു. അതുപോലെ തന്നെ എല്ലാ നമ്മുടെ നമ്മുടെ നാടിന്റെ എല്ലാ കാര്യങ്ങളിലും എപ്പോഴും സുരേഷ് വരുന്ന അവധിക്ക് നാട്ടിൽ വരുന്ന അവസരങ്ങളിൽ എല്ലാ കാര്യങ്ങളിലും സജീവമായി തന്നെ പങ്കെടുക്കാറുണ്ട്. അതോടൊപ്പം തന്നെ ഒരു കൗൺസിലർ എന്ന നിലയിൽ എന്നോട് അദ്ദേഹം അതുപോലെ തന്നെ കീർത്തി, ഭാര്യ കീർത്തിയാണ്, അതുപോലെ മക്കള് എല്ലാവരും വളരെയധികം സുപരിചിതരാണ്. എല്ലാ കാര്യങ്ങളിലും അവരെപ്പോഴും നമ്മളോടൊപ്പം ഉണ്ട്. അച്ഛനായാലും അമ്മയായാലും സുരേഷ് ഇല്ല എന്നുള്ളൊരു കുറവ് നമുക്കില്ല. പക്ഷെ അവരുടെ അച്ഛനും അമ്മയും കീർത്തിയും മക്കളും എല്ലാം എപ്പോഴും നമ്മളോട് എല്ലാ കാര്യങ്ങൾക്കും ഉണ്ട്.
സവാർ എന്ന സംഘടന വീട്ടിൽ വന്ന് അച്ഛനെ റെസ്പെക്ട് ചെയ്തതിന് അതിയായ സന്തോഷമുണ്ട്. Thank you.
അനുഷ്ഠിച്ച് നമ്മുടെ നാട്ടിൽ തിരിച്ചെത്തി. അതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ചടങ്ങ് ഇവിടെ ഇതാക്കിയ നമ്മുടെ സവാർ ഗ്രൂപ്പ്, അവരോട് ഒരുപാട് നന്ദി പറയുന്നു.
ഇപ്പോൾ ദീർഘകാലത്തെ ഒരു സൈനിക സേവനത്തിന് ശേഷം മടങ്ങിയെത്തിയിരിക്കുകയാണ്. എന്താ തോന്നുന്നത് ശരിക്കും?
ഇരുപത്തിരണ്ട് വർഷം ഞാൻ അസാം റൈഫിൾസിൽ ജോലി ചെയ്തതിന് ശേഷം ഇപ്പം നാട്ടിൽ വന്നത് ആ ഒരു സേവനം നല്ല രീതിയിൽ ഞാൻ അവിടെ ഇരുപത്തിരണ്ട് വർഷം ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് ഇനി നാ- മതിയാക്കി വന്നത് നമ്മുടെ ഇനി ആ, വീട്ടുകാരുടെ കൂടെയും ഇനി കുട്ടികളുടെ മുന്നോട്ടുള്ള പഠന കാര്യങ്ങളും അതിനും ഇതിനും എല്ലാം കൂടെ വേണ്ടിയാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്.
ആഹ് ശരിക്കും ആഹ് വളരെ ആഹ് പ്രശ്നബാധിതമായ സ്ഥലത്തായിരുന്നു വർക്ക് ചെയ്തത്.
ആ അതെ അതെ ഞാൻ മണിപ്പൂരിൽ ഇപ്പം ഒരു വർഷമായിട്ട് ഇപ്പം ഏറ്റവും കൂടുതൽ പ്രശ്നമുള്ള ഏരിയയിലായിരുന്നു, അവിടെയായിരുന്നു നമ്മുടെ ഡ്യൂട്ടി. അപ്പം അതുകൊണ്ടൊന്നുമല്ല വന്നത്, നമ്മുടെ നല്ല ഡ്യൂട്ടി അവിടെ ഉണ്ടായിരുന്ന സമയത്ത് നല്ലതുപോലെ തന്നെ ഡ്യൂട്ടിയും കാര്യങ്ങളും എല്ലാം ചെയ്തായിരുന്നു. പിന്നെ പെൻഷൻ കൊടുക്കേണ്ടതായിട്ടുള്ള ആവശ്യം വന്നതുകൊണ്ട് പെൻഷൻ കൊടുത്തു, നല്ലത് ഇറങ്ങി.
ഇനി എന്താണ്, ഒരു സാമൂഹ്യ സേവനത്തിലേക്കാണോ ശ്രദ്ധിക്കുന്നത് അതോ?
ആ അങ്ങനെ സാമൂഹ്യ സേവനമായിട്ട് മാത്രമല്ല, നമ്മുടെ കുടുംബകാര്യവും ബാക്കിയുള്ള സാമൂഹ്യ സേവനം രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള.
ആഹ് ഈ മേഖലയിൽ ഇപ്പൊ വർക്ക് ചെയ്യുന്നതിൽ ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കിയ സംഭവം എന്തായിരുന്നു?
മേഖലയിൽ ഞാൻ നമ്മൾ മണിപ്പൂരിൽ തന്നെയാണ് നമ്മുടെ ഇപ്പം സേവനം. ഞാനൊരു നാലഞ്ച് യൂണിറ്റ് അവിടെ തന്നെ ഉണ്ടായിരുന്നു. അതിൽ മുന്നേ ഒന്നും ഇത്ര മണിപ്പൂരിൽ വലിയ പ്രശ്നങ്ങളില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു വർഷമായിട്ട് നല്ല രീതിയിൽ മണിപ്പൂർ നല്ല പ്രശ്നബാധിത മേഖലയായി തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് അവിടെ ഡ്യൂട്ടിയും കാര്യങ്ങളും എല്ലാം ഇപ്പം വലിയ ബുദ്ധിമുട്ടാണ്.